നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ടെക്സ്റ്റൈൽസ് പ്രോഗ്രാമുകൾ അപേക്ഷ മാർച്ച് മുപ്പത് വരെ. കോയമ്പത്തൂർ വല്ലഭായ് പട്ടേൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ യു ജി പി ജി പ്രോഗ്രാമുകൾ. ഇന്ത്യക്ക് വൻതോതിൽ വിദേശ നാണ്യം നേടിത്തരുന്ന ടെക്സ്റ്റൈൽസ് വ്യവസായത്തിന്റെ പ്രവർത്തനത്തിനോ മാനേജ്മെന്റിനുമുള്ള തനത് പ്രോഗ്രാമുകൾ തീരെ കുറവാണ്. ഈ വ്യവസായത്തിന്റെ മുഖ്യ കേന്ദ്രങ്ങളിലൊന്നായ കോയമ്പത്തൂരിൽ രണ്ടായിരത്തി രണ്ടിൽ സ്ഥാപിതമായ സർദാർ വല്ലഭായ് പട്ടേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്സ്റ്റൈൽസ് മാനേജ്മെന്റിൽ നിന്ന് യോഗ്യത നേടുന്നവർക്ക് മികച്ച ജോലി സാധ്യതയുണ്ട്. കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഈ സ്വയം ഭരണ സ്ഥാപനത്തിന് എ ഐ സി ടിയുടെ അംഗീകാരവും നാക്ക് അക്രഡിറ്റേഷനുമുണ്ട്. ഇവിടുത്തെ യു ജി പി ജി പ്രോഗ്രാമിലേക്ക് മാർച്ച് മുപ്പത് വരെ അപേക്ഷിക്കാം. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ. Website S V P I S T M dot A C dot in. പ്രോഗ്രാമുകൾ ഏതൊക്കെയെന്ന് നോക്കാം. School of Textiles B S C Textiles മൂന്ന് വർഷം അമ്പത് ശതമാനം മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി അടങ്ങിയ പ്ലസ് ടു അഥവാ ടെക്സ്റ്റൈൽ വിഷയങ്ങളടങ്ങിയ വൊക്കേഷണൽ പ്ലസ് ടു വേണം. പട്ടിക പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം mark. B S C Technical Textiles മൂന്ന് വർഷം പ്രവേശന യോഗ്യത ബി എസ് സി ടെക്സ്റ്റൈൽസിൻ്റെ തന്നെ. B B A Textiles, B A Business Analytics മൂന്ന് വർഷം അമ്പത് ശതമാനം മാർക്കോടെ ഏതെങ്കിലും പ്ലസ് ടു. പട്ടിക പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം. B S C Textiles and Apparel Design മൂന്ന് നാല് വർഷം പ്രവേശന യോഗ്യത ബി ബി എയുടെ തന്നെ. മൂന്ന് വർഷത്തിന് ശേഷം ബി എസ് സി ബിരുദത്തോടെ വിട്ടുപോരുകയോ നാലാം വർഷം കൂടി പഠിച്ച് ഓണേഴ്സ് റിസർച്ച് നേടുകയോ ചെയ്യാം. ഹ്രസ്വകാല സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ. ബിരുദധാരികൾക്ക് പ്രവേശനമുള്ള ഓൺലൈൻ കോഴ്സുകളാണ്. ഒന്ന്, മെഡിക്കൽ ടെക്സ്റ്റൈൽസ് മാനേജ്മെൻറ്റ്. രണ്ട്, നോൺ വോവൺ ടെക്സ്റ്റൈൽസ് മാനേജ്മെൻറ്റ്. മൂന്ന്, Blockchain Technology Application in Textiles Industry. അപേക്ഷകർക്ക് ബന്ധപ്പെട്ട മേഖലകളിലെ സേവന പരിചയം അഭികാമ്യം. ഓരോ കോഴ്സിനും മുപ്പത് മണിക്കൂർ ക്ലാസുകൾ. ഫീസ് പതിനായിരം രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റിൽ ഫോൺ നമ്പറുമായി ബന്ധപ്പെടാം. ഇവയ്ക്ക് പുറമെ ഇവയ്ക്ക് പുറമെ പ്ലസ് ടു ജയിച്ചവർക്കുള്ള Textiles Design Offline Certificate കോഴ്സുമുണ്ട്. മുപ്പത് മണിക്കൂറാണ്. ഫീസ് പതിനായിരം രൂപ. Phone number double eight seven zero four seven nine six seven five. Skills at the rate S V P I T M dot A C dot in email I D. School of Management M B A Textiles, Apparel Retail Technical Textiles Management, Textiles Business Analytics അഞ്ച് പ്രോഗ്രാമുകൾക്ക് രണ്ട് വർഷം വീതം അമ്പത് ശതമാനം മാർക്കോടെ ബിരുദം വേണം. പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം, പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാൽപ്പത് ശതമാനം. സെപ്റ്റംബർ മുപ്പതിന് അകം ബിരുദ ഫലം ഹാജരാക്കുന്നവർക്ക് അപേക്ഷിക്കാം. M S C Textiles and Apparel Design രണ്ട് വർഷം. ഈ മേഖലയിലെ ശാസ്ത്ര സാങ്കേതിക മാനേജ്മെന്റ് വശങ്ങൾ സംയോജിപ്പിച്ച പാഠ്യക്രമം textiles, clothing, costume designing, fashion, fashion technology, fashion designing, apparel designing, fashion arts, technical textiles, textiles chemistry, B Voc garments technology ഇവയിലൊന്നിലെ bachelor ബിരുദം തന്നെ വേണം. മറ്റ് പ്രസക്ത വിഷയങ്ങളിൽ U G C A I T E അംഗീകാരമുള്ള ബാച്ചിലർ ബിരുദമായാലും മതി. ബിരുദം ഏതായാലും അമ്പത് ശതമാനം മാർക്ക് വേണം. പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം, പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാൽപ്പത് ശതമാനം. സെലക്ഷൻ യു ജി പ്രോഗ്രാമുകൾ പ്ലസ് ടുക്കാർക്കും സി യു ഇ ടി അഥവാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എൻട്രൻസ് ടെസ്റ്റിലെ S V P E T മാർക്കും അപേക്ഷിക്കാം. പി ജി പ്രോഗ്രാമുകൾ C U E T, S V P E T ഏതെങ്കിലും മാനേജ്മെന്റ് എൻട്രൻസ് ടെസ്റ്റിലെ സ്കോർ നോക്കി സെലക്ഷൻ നടത്തും. S V P E T ഒരു മണിക്കൂർ ഓൺലൈൻ ടെസ്റ്റാണ്. അമ്പത് ശതമാനം മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ. സിലബസ് സൈറ്റിലെ പ്രോസ്പെക്ടസിൽ ഉണ്ട്. അപേക്ഷ ഒരു ഫോമിൽ ഒരു പ്രോഗ്രാമിന് മാത്രമേ അപേക്ഷിക്കുവാൻ കഴിയൂ. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർ അപേക്ഷ ഫീ അടയ്ക്കേണ്ടതില്ല. അപേക്ഷാ രീതി സൈറ്റിലെ പ്രോസ്പെക്ടസിലുണ്ട്. കൈത്തറി നെയ്ത്തുകാരുടെ മക്കൾക്ക് സ്കോളർഷിപ്പ് ഉണ്ട്. പട്ടിക വിഭാഗക്കാർക്കും പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് കിട്ടും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.